ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ കൊയ്ത്തുത്സവം നടത്തി. കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ എന്റെ വിദ്യാലയം എന്റെ കൃഷിയുടെ ഭാഗമായി മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഉമയനല്ലൂർ ഏലയിൽ കൃഷി ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പാണ് കൊയ്ത്തുത്സവമായി നടത്തിയത്.
Moidu wedding studio, Anchal.
ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ഷൈൻദേവ് അധ്യക്ഷനായി. M Naushad M L A, Kollam city police commissioner Kiran Narayanan I P S എന്നിവർ ചേർന്നാണ് കൊയ്ത്തുത്സവം ഉദ്ഘാടനം നിർവഹിച്ചത്.
മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി
പ്രിയമുള്ളവർ.
ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ നമ്മുടെ ഈ ഉമയനല്ലൂർ ഏലയിൽ നെല്ല് ഉൽപാദനം നടത്തിയിരിക്കുകയാണ്. അതിന്റെ വിളവെടുപ്പാണ്, കൊയ്ത്ത് ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ.
സമിതിയുടെയും മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ സംയുക്ത ആഭിമുഖ്യത്തിൽ എന്റെ വിദ്യാലയം എന്റെ കൃഷി എന്ന പദ്ധതിയുടെ ഭാഗമായി ഈ അക്കാഡമിക് ഇയറിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ് നമ്മുടെ ജില്ലയിൽ ഒട്ടാകെ നടക്കുന്നത്. നമ്മുടെ ജില്ലയിലെ സ്കൂളുകളിൽ സ്കൂൾ കുട്ടികൾ അവരെ സ്കൂളുകളിലും നെൽപ്പാടങ്ങളിലും വീടുകളിലുമെല്ലാം കൃഷി ചെയ്ത് നമ്മുടെ ജില്ല കേരളത്തിലെ തന്നെ ആദ്യത്തെ ബാലസൗഹൃദ ജില്ലയാകുന്നതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. നമ്മുടെ സിറ്റി പോലീസ് ആയിട്ട് ചേർന്നുകൊണ്ട് നിരവധി ക്യാമ്പയിനുകളാണ് നടന്നു വരുന്നത്. അമ്മയും കുഞ്ഞും പദ്ധതി, റോഡ് സുരക്ഷ, അങ്ങനെ നിരവധിയാണ് ക്യാമ്പയിനുകൾ നടക്കുകയാണ്. അപ്പൊ നമ്മുടെ ജില്ലയെ കേരളത്തിലെ ആദ്യത്തെ ബാലസൗഹൃദ ജില്ലയാക്കുന്നതിന് വേണ്ടി ഈ ക്യാമ്പയിനുകൾക്കെല്ലാം പ്രചോദനം നൽകുന്ന, കൂട്ടു നിൽക്കുന്ന ബഹുമാനപ്പെട്ട കൊല്ലത്തിന്റെ സിറ്റി പോലീസ് കമ്മീഷണറെ ഏറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് ഞാൻ വളരെ സ്നേഹത്തോട് സ്വാഗതം ചെയ്യുകയാണ്.
മറ്റിവിടെ ശിശുക്ഷേമ സമിതിയുടെ ആ, ഭാരവാഹികളും ടീച്ചേഴ്സ്, പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, ആ, ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു പരിപാടിയിൽ ഇന്ന് പങ്കെടുത്തതിന്. നല്ല ഒരു ഇനി- നല്ല ഒരു ഇനിഷ്യേറ്റീവാണ്. നമ്മുടെ ആ, ഏ, കൃഷിയിലേക്കുള്ള യൂത്തിന്റെ ഫോക്കസ് ഫോക്കസും കൃഷിനോടുള്ള താല്പര്യവും ആ, കുറയാതെ ഇരിക്കാൻ കൊച്ചു പ്രായത്തിൽ തന്നെ ഇതിന്റെ അഭിമാനവും ഈ ജോലിയിലും ഈ ആ, കൃഷിയോടുള്ള ഇമ്പോർട്ടൻസ്, കൃഷിയുടെ ഇമ്പോർട്ടൻസ് എന്താണ് അത് മനസ്സിലാക്കാനുള്ള ഒരു ആ, അവസരവും കൂടിയാണ് ഈ അടുത്ത തലമുറയ്ക്ക്. ആ, കാര്യം എല്ലാവർക്കും ഇപ്പം വൈറ്റ് കോളർ ജോബ്സ് ആണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ആ, എല്ലാ ഫാർമേഴ്സ് ഫേസ് ചെയ്യുന്ന, ആ, ഇന്ത്യ മൊത്തം ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ഇത് തന്നെയാണ്. അടുത്ത തലമുറയ്ക്ക് കൃഷിയിൽ ഇൻട്രസ്റ്റ് ഇല്ല. എല്ലാവർക്കും ആ, പുറത്ത് ഇന്ത്യ കടന്നു പോയാൽ മതി, അവിടെ പഠിച്ച് പുറത്ത്.
സ്കൂൾ പ്രിൻസിപ്പൽ ദീപ സോമൻ സ്വാഗതം ആശംസിച്ചു. School H M Binu, P T A president Suresh Babu, പാടശേഖര സമിതി പ്രസിഡന്റ് സജീവൻ മയ്യനാട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാഹിദ, ശിശുക്ഷേമ സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം R Manoj, special branch A C P Pratap Kumar, Jiju C Nair, വിദ്യാർത്ഥികൾ, കുട്ടി കർഷകർ എന്നിവർ പങ്കെടുത്തു. നാടൻ വിഭവങ്ങളും കുട്ടികൾ നൽകി. ചെണ്ടമേളം, പാളത്തൊപ്പി, കൊയ്ത്തുപാട്ട് എന്നിവ കുട്ടികൾ അവതരിപ്പിച്ചു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.